നമ്മൾ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. മലപ്പുറം എടവണ്ണപ്പാറയിൽ നിന്ന് മുഹമ്മദ് ലാദിൽ എന്നുള്ളൊരു 16 വയസ്സുള്ള കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞിട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മോനെ കിട്ടിട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തീനി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. വളരെ വലിയൊരു സന്തോഷമാണ് പങ്കുവെക്കാനുള്ളത്. നമ്മൾ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. മലപ്പുറം എടവണ്ണപ്പാറയിൽ നിന്ന് മുഹമ്മദ് ലാദിൽ എന്നുള്ളൊരു 16 വയസ്സുള്ള കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഉമ്മാനോട് പിണങ്ങിയിട്ട് പോയതായിരുന്നു. ഒരുപാട് തെരച്ചിൽ നടത്തും. നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു ആ കുഞ്ഞിനെ കാണാൻ. ഇപ്പോൾ അൽഹംദുലില്ലാ ഉമ്മ ഇന്നലെ വിളിച്ച് സന്തോഷം പറഞ്ഞത്, നമ്മളോട് ഒരുപാട് നന്ദി പറഞ്ഞു. ആ പൊന്നു മോനെ ചെന്നൈയിൽ നിന്ന് കണ്ടു കിട്ടി. ആ ഉമ്മായുടെ ഒരു വോയിസ് കേട്ടപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ഈ വീഡിയോ കണ്ട ഒരുപാട് പേര് ആ പ്രാർത്ഥിച്ചിരുന്നു. കാരണം ആ കുഞ്ഞ് പോയൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സങ്കടകരമായൊരു സാഹചര്യമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മോനെ കിട്ടിട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തീനി. ഇന്ന് ഉച്ചയാകുമ്പോൾ ഞാൻ മോനോട് സംസാരിച്ച് പിന്നെ അവിടെ നടപടിയൊക്കെ പൂർത്തിയായിട്ട് വരാൻ മതിയാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊന്നും പിന്നെ ഒന്ന് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും എൻ്റെ കുട്ടീനെ ഒന്ന് കൗൺസിലിങ് ചെയ്യാനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
വളരെ അത്ഭുതകരമായിട്ടാണ് ആ കുഞ്ഞിനെ കണ്ടെത്തിയിട്ടുള്ളത്. എന്താണ് ആ കുഞ്ഞിന് സംഭവിച്ചത് പറയുന്നതിന് മുൻപ് ഇന്നലെ എൻ്റെ ലൈഫിലുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ഞാനിപ്പോൾ അവിടെ കോഴിക്കോടാണ്. കോഴിക്കോട് ഞാനൊരു ക്ലാസ്സിലൊരു ഹിപ്നോട്ടിസം ക്ലാസ്സിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കോഴിക്കോട് രാത്രിയിൽ കോഴിക്കോട് ബീച്ചിൽ പോയി. ആ ബീച്ചിൽ പോയിട്ട് ഒരു വൈകുന്നേരം ഒരു 7:30 7 മണി ആ സമയത്താണ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബീച്ചിൽ പോയത്. ഞാൻ അവിടെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അവിടെ ഈ മറ്റേ ഫുഡ് കോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ ബീച്ചിലെല്ലാ ഫുഡും തട്ടുകടകളൊക്കെ ഒന്നിച്ചിട്ടാണുള്ളത്. അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കാൻ നേരത്ത് ഒരു കുട്ടി, ഒരു 3 വയസ്സായ ഒരു കുട്ടി ഗംഭീര കരച്ചിൽ. അതിനതിൻ്റെ കൂടെ വന്ന ഉമ്മാനും കാണാനില്ല, ആരും കാണാനില്ല. അങ്ങനെ ഈ കുട്ടി ഗംഭീര കരച്ചിൽ. കുറേ നേരമായിട്ട് ആ കുഞ്ഞിന് അതിൻ്റെ മാതാപിതാക്കളെ കാണാൻ കഴിയാതെ വേഗം ആ കടക്കാരൻ, ഇങ്ങനെ ഗംഭീര തിരക്കാണ് അവിടെ. ഇപ്പോൾ ശനിയാഴ്ച ദിവസമാണ്. ഞാൻ വേഗം ആ കുഞ്ഞിനെ അവിടെ കടയിലിരുത്തി. ആ കടക്കാരൻ ചെക്കൻ നല്ല സ്നേഹമുള്ളവനാട്ടോ, എവിടുന്നോ ഒരു ഐസ്ക്രീം. ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും തിന്നാൻ മേടിച്ചു കൊടുക്കടാന്ന് പറഞ്ഞ്. അവിടുത്തെ പൊരിക്കടികളൊന്നും ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടാവില്ലല്ലോ. അതിനെ പറ്റിയൊരു ഇതിൻ്റെ ചോക്കോബാർ മേടിച്ചു കൊടുത്ത്. അങ്ങനെ ഞാൻ കടക്കാരനോട് പറഞ്ഞു, നിങ്ങളുടെ പേരെന്താണ്? ബഷീർ ഖാ. ഈ ഓരോ കടകൾക്കും ഓരോ നമ്പറുണ്ട്. അപ്പോൾ ആ കടക്കാരനോട് പറഞ്ഞു, ഒരു ഉപകാരം ചെയ്യും, അവിടെ പോലീസ് സൈഡ് പോസ്റ്റ് ഉണ്ട്, അവിടെ ഒന്ന് പോയി പറയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ വേഗം പോലീസ് സൈഡ് പോസ്റ്റിൽ പോയി. അപ്പോൾ ആ സമയത്ത് അവിടെ പോലീസുകാരല്ല. അങ്ങനെ ഇപ്പോൾ ഈ പോലീസുകാരെ തപ്പി മിക്കവരെ നമ്പറൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ നിൽക്കുമ്പോൾ 2-3 പോലീസുകാർ വേറെ ബൈക്ക് ഇങ്ങനെ വരണം. ഞാൻ അവരെ വിളിച്ചതിൽ പറഞ്ഞു, ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, വീട്ടുകാരാണ് കാണാതായിട്ടുള്ളത്, സാറൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കടക്കാരൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും കടയിൽ ചെന്നു. കടയിൽ ചെന്ന് നോക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ കയ്യിൽ മൊബൈലുണ്ട്. കാരണം ഈ കടക്കാരൻ ചെക്കൻ നല്ല ഒരു മനുഷ്യനാട്ടോ, ചെക്കൻ ഓനെ, കാരണം കുട്ടികൾക്ക് ചോക്കോബാറിനേക്കാളൊക്കെ ആവശ്യം ഇപ്പം എന്താണ്, മൊബൈലിലൊരു കാലാണല്ലോ. കുട്ടി ആ മൊബൈൽ കണ്ടപ്പോൾ കരച്ചിലൊക്കെ നിർത്തി. ഇപ്പം ഞാൻ കുട്ടി ഒരു കാര്യം പറഞ്ഞ്, ഉപ്പ കൂടല്ല, ഉമ്മാരും താത്താരാണ്, ഉമ്മയും താത്താരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത് ആ കാര്യങ്ങൾ. പക്ഷേ കുട്ടിയുടെ സ്ഥലം കുട്ടി കൃത്യമായിട്ട് പറഞ്ഞില്ല. ഉമ്മയുടെ മൊബൈൽ നമ്പർ കുട്ടിക്കറിയില്ല. 3 വയസ്സ് പോലും ആയിട്ടില്ല, ചെറിയൊരു കുട്ടി, ചെറിയൊരു പെൺകുട്ടി. അപ്പോൾ കുട്ടി കരച്ചിലൊക്കെ നിർത്തിയേക്കണേ. അങ്ങനെ പോലീസുകാർക്ക് ഈ കട മനസ്സിലായില്ല. പോലീസുകാർ വേറെ വഴിക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരും തന്നെ അവരെ വിളിച്ചു കൊടുന്ന് പോലീസുകാരൊരു ഭാഷ ഉണ്ടല്ലോ, ഒരു സ്നേഹമുള്ള കുട്ടികളൊക്കെ കാണാതായി കഴിഞ്ഞാൽ ആ സ്നേഹം. പക്ഷേ മോള് എടുത്തുകൊണ്ട് പോവാണ്. പോലീസുകാർ പറഞ്ഞു നമുക്ക് എയ്ഡ് പോസ്റ്റിൽ കൊണ്ടുപോവാം, എന്തായാലും രക്ഷിതാവ് കുട്ടീനെ കാണാതായി എന്ന് പറഞ്ഞിട്ട് പോലീസ് എയ്ഡ് പോസ്റ്റിൽ വരുമല്ലോ. അങ്ങനെ വരെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്തുണ്ട് അലറി കരഞ്ഞിട്ടൊരു ഉമ്മ ഓടി വരണ. എൻ്റെ പടച്ച റബ്ബേ, ആ ഉമ്മാൻ്റെ മുഖം നിങ്ങൾ കാണാം. വെറും മണിക്കൂറുകൾ മാത്രം, മണിക്കൂറുണ്ടാവില്ല, ഒരു അരമണിക്കൂർ മാത്രം സ്വന്തം കുഞ്ഞിനെ കാണാതായിട്ട് ആ ഉമ്മ ഓടി വരുന്നൊരു രംഗം. സത്യം പറഞ്ഞൊക്കെ അപ്പോൾ ദേഷ്യം പിടിച്ച്, നിങ്ങൾ എന്തൊരു ഉമ്മയാണ്, നിങ്ങൾ എന്താണ് ഈ കുട്ടീനെ ഇട്ടിട്ട്. അപ്പോൾ ഈ ഉമ്മട് വന്നിട്ട് ഈ കുഞ്ഞിനെ കണ്ടെടുത്ത് മാറോട് ചേർത്തിട്ട് തുരുതുരാ ഉമ്മട് വെക്കാൻ തുടങ്ങി. ഞാൻ ഉമ്മയോട് ചോദിച്ചു, എന്താണ് ഉമ്മങ്ങളെ, ഞാൻ മോളൊരു ബൈക്ക് നിർത്തിയിട്ട് ഒരു ബൈക്ക് പോയിക്കരുത്. അങ്ങനെ ആ ഒരു നിമിഷം ആ കുഞ്ഞിനെ കാണാതിരിക്കണ സമയത്ത് ആ ഉമ്മ അനുഭവിച്ചൊരു വേദന എത്രത്തോളം ഉണ്ട് അതാണ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. ഞാൻ എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ കുഞ്ഞിനെ കിട്ടിയല്ലോ, നിങ്ങൾ സന്തോഷമായിട്ട് പോയി. പോലീസുകാർ പറഞ്ഞ സാധാരണ കുഞ്ഞുങ്ങളെ കാണാതായിട്ട് നമ്മൾ അവരെ ട്രേസ് ചെയ്യാനാണ് ശ്രമിക്കൽ. ഇവിടെ കുഞ്ഞിനെ കിട്ടി, മാതാപിതാക്കളെ ട്രേസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടി വന്നത്. ഇതിലേറ്റവും വലിയ കൗതുകം എന്ന് വെച്ചാൽ ഈ കുട്ടി കരയുമ്പോൾ കുട്ടിക്ക് ചോക്കോബാർ കൊടുക്കുന്നതിനേക്കാൾ കുട്ടിക്ക് ഇഷ്ടമായത് ഒരു കയ്യിലൊരു മൊബൈൽ കിട്ടിയപ്പോഴാണ്. ഞാൻ ആ കടക്കാരൻ്റെ നന്ദി പറയണം, കാരണം ആ സമയത്ത് ഓന് അത്രയും തിരക്കിൻ്റെ ഇടയിൽ, കാരണം ആ ഒരു സമയം ശനിയാഴ്ച ഈവനിങ് ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഇടയിലും അവൻ ആ കുട്ടിനോട് കാണിച്ചൊരു സ്നേഹവും കരുതലും ഉണ്ട്. ആ കുട്ടിക്ക് ഓനോൻ്റെ മൊബൈൽ കയ്യിൽ കൊടുത്തിട്ട് കുട്ടികളെ കരച്ചിൽ അവിടെ മാറി. എന്തായാലും ആ ഒരു കുറഞ്ഞൊരു മണിക്കൂറുകളെങ്കിലും സ്വന്തം കുഞ്ഞിനെ കാണാതാകുമ്പോൾ ഒരു ഉമ്മയുടെ വിഷമം ഞാൻ കണ്ടു. അപ്പോൾ ഈ മുഹമ്മദ് ആദിൻ്റെ ഉമ്മ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. നമ്മൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളെ കാണാതായ വാർത്ത കാണാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ വീഡിയോ ഞാൻ പറയുന്ന സമയത്ത് ഇന്നലെ ഇവിടെ കോഴിക്കോട് കടപ്പുറത്ത് ബീച്ചിലുണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്നെ അവിടുന്ന് 2-3 പേര് എന്നെ കണ്ടിക്കണം, മനസ്സിലായിട്ടുണ്ട്. അതിലാരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോ ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇന്നലെ ഏതെങ്കിലും കാരണവശാൽ കോഴിക്കോട് ബീച്ചിലൊക്കെ ഇന്നലെ ശനിയാഴ്ച ആയിട്ട് അവിടെ എത്തിയ ആളുകൾ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്നത് കോഴിക്കോടുള്ള ഒരു റിസോർട്ടിൽ ഒരു ഹോട്ടലിലാണ്, ഞാനൊരു പരിപാടിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ഒരു സമയം ഒരു കുഞ്ഞിനെ കാണാതായൊരു സമയത്ത് ഉമ്മ അനുഭവിക്കുന്ന ഒരു വേദന എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ അക്കാണിൻ്റെ കണ്ണോട് കണ്ടതാണ്. പിന്നെ നമ്മളത് വീഡിയോ നിർത്തിയില്ല കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ആ സമയത്ത് നമ്മളൊരാളെ സഹായിക്കാൻ വേണ്ടി നിന്നു എന്നല്ലാതെ ഒരു വീഡിയോ പോലും ആ കുഞ്ഞിൻ്റെ വീഡിയോയോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കൂട്ടങ്ങളൊന്നും അങ്ങനെയൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഇത് വലിയൊരു സംഭവമാക്കി മാറ്റാം. പക്ഷെ ആ സമയത്ത് നമ്മളത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു കുട്ടിക്ക് ആ രക്ഷിതാവിനെ കിട്ടിയിട്ടേ ഞാൻ അവിടുന്ന് പോവുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു ആ കുഞ്ഞിനെ കിട്ടി, ആ ഉമ്മാക്ക് കുഞ്ഞിനെ കിട്ടിയതിന് ശേഷം അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ എടവണ്ണപ്പാറയിലുള്ള ഈ മുഹമ്മദ് ആദിലിനെ കാണാതെ കഴിഞ്ഞ ഒരു സെപ്റ്റംബർ 15-നാണ് ഈ കുട്ടീനെ കാണാതായത്.
അപ്പോൾ ഈ കുട്ടി വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ സ്കൂട്ടി എടുത്തിട്ട് കോഴിക്കോട് പോയി. കോഴിക്കോട് പോണത് CCTV ദൃശ്യത്തിലുണ്ട്. പക്ഷേ കുട്ടി എവിടെയാണ് വണ്ടി വെച്ചിട്ട് പിന്നെ ട്രെയിൻ കയറിയത് എവിടേക്കാന്ന് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ കുട്ടീനെ കാണാതായിട്ട് വീട്ടിൽ നിന്ന് എന്തോ ഫോണൊക്കെ എടുത്ത് വെച്ചു. കുട്ടി എന്തോ ഫോൺ കളിയുമ്പോൾ കൂടുതലായിരുന്നു, വേറെ ആരുടെ ഫോണ് കുട്ടിയുടെ കയ്യിൽ കിട്ടി. അത് ഉമ്മ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്ത നിമിഷത്തിലാണ് കുട്ടി എന്ത് ചെയ്തു, അങ്ങനെ പിണങ്ങിയിട്ടാണ് വീട്ടിൽ നിന്ന് പുലർച്ചെ ഇറങ്ങി പോണത്. അതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ പിണങ്ങി പോയതിന് ശേഷമാണ് ഇവർ ഉമ്മാടെ സ്കൂട്ടിയിട്ട് പോയി. ആ സ്കൂട്ടി അവിടെ വെച്ചു. ആ സ്കൂട്ടി വെച്ചിട്ട് പിന്നെ സ്കൂട്ടി ഉമ്മാക്ക് കിട്ടി. പിന്നെ ഇവന് ട്രെയിനിൽ കയറി എന്നുള്ള വിവരങ്ങൾ അറിഞ്ഞു. അപ്പൊ ട്രെയിനിൽ കയറി എന്നുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ട് പിന്നെ ഒരു വിവരമില്ല. പിന്നെ എന്നിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉമ്മ പിന്നെ എനിക്ക് വിളിച്ചിരുന്നു. അത്രയും സങ്കടമാണ് ആ ഉമ്മയുടെ മനസ്സിൽ. മറിയം ബീവി എന്നാണ് ആ ഉമ്മയുടെ പേര്, പാവം. അങ്ങനെ ഈ ഉമ്മാക്ക് ഈ കുട്ടീനെ കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഉമ്മാക്കൊരു മെസ്സേജ് വരികയാണ്. എന്തായിരുന്നു ആ മെസ്സേജ്? കുറച്ച് ദിവസം മുൻപ് ഈ ഉമ്മാക്കൊരു മെസ്സേജ് വരികയാണ്, ബീവി എന്ന് പറ്റാണ്. അപ്പോൾ ഈ ഉമ്മാനെ ബീവി എന്ന് വിളിക്കൽ പരിചയമുള്ളവർ മാത്രമേ വിളിക്കുള്ളൂ, അല്ലാത്തൊരു കുട്ടിയൊക്കെ ഉമ്മാനെ ഉമ്മ എന്നല്ലേ വിളിക്കാം. അങ്ങനെ ടെക്സ്റ്റ് മെസ്സേജാണ്. അങ്ങനെ ഇവർ അത്രയും മോനെ കാണാൻ വേണ്ടി കാത്തിക്കല്ലേ. ഇവർ വേഗം ഇവർ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരെ കണ്ടത്. കാരണം ഇപ്പോൾ ആരും ടെക്സ്റ്റ് മെസ്സേജ് നോക്കൂലല്ലോ, ഒക്കെ വാട്സപ്പിലല്ലേ. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് വന്നുള്ളത്. ഇവരെ വിളിച്ചപ്പോൾ ഒരു തമിഴനാണ് ഫോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തമിഴൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർക്ക് അങ്ങനെ തോന്നി ബേജാറാവുകയാണ്. കാരണം ഈ മോനെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ഉമ്മല്ലേ. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ ഒരു നിങ്ങൾ ഈ ഫോണിൽ നിന്ന് ആരാണ് മെസ്സേജ് വിട്ടത്? ഒരു 16 വയസ്സുള്ള ഒരു കുട്ടി എങ്ങാനും, ഇപ്പോൾ +1 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, നല്ല പഠിക്കണം എടുക്കാനാട്ടാ, അടിപൊളിയാണ് ഇവന്. അങ്ങനെ കുട്ടി ഉണ്ടോ ചോദിച്ചപ്പോൾ അവരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മാക്ക് സംശയം. ഉമ്മ വേഗം ഈ ഫോൺ നമ്പർ പോലീസ് സജീവ് സാർക്ക് കൈമാറി. പോലീസ് ആ നമ്പർ ട്രേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം ഉണ്ട് വേറെ വാട്സപ്പിലൊരു ഫോട്ടോ വിടണ്, നിങ്ങൾ അന്വേഷിച്ച കുട്ടി ഇതാണോ എന്ന് വെച്ചു. സ്വന്തം മോൻ്റെ ഫോട്ടോ ആണ്. അത് കണ്ടപ്പോൾ ഉമ്മാക്ക് ഉറപ്പായി ചെക്കൻ തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, കുട്ടി തമിഴിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മറ്റേ നേരത്തെ ആ ഫോൺ ചെയ്തിരുന്ന ഒരാൾ പറഞ്ഞതിൽ വാട്സപ്പില്ല, ഇതിൽ സാധാ ഫോണാണ്. അപ്പം അയാൾക്ക് തമിഴ് സംസാരിക്കാൻ അറിഞ്ഞൂടാ, വേറൊരു മലയാളിയെ കൊണ്ടാണ് സംസാരിപ്പിച്ചതെന്ന് ഉമ്മാക്ക് തമിഴ് അറിഞ്ഞൂടാ. അപ്പോൾ ഉമ്മാക്ക് ഒരു കാര്യം ഉറപ്പായി, കുഞ്ഞവിടെ ഉണ്ട് എന്നത് മനസ്സിലായി. അങ്ങനെ ഇയാൾ വിളിച്ചപ്പോൾ അത് കാര്യം ഉറപ്പാവുകയും ചെയ്തു. അങ്ങനെ ഇയാൾ വിളിച്ചു കുട്ടി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഈ ഉമ്മ ഈ നമ്പറും പോലീസിന് കൊടുത്ത്. അങ്ങനെ നമ്മുടെ കേരള പോലീസ് അഭിമാനം അവരിടപെട്ടു. അവരിടപെട്ടപ്പോഴേക്ക് എങ്ങനെയോ ഇത് ഈ ചെക്കൻ മണത്തറിഞ്ഞു. ഇവൻ അവിടുന്ന് മുങ്ങി. ഒന്നുകിൽ ഇവൻ അറിഞ്ഞിട്ട് ഈ സംസാരിക്കണത് എങ്ങാണ്ട് കേട്ടിട്ട് മുങ്ങിയതാവും, അല്ലെങ്കിൽ കടക്കാരൻ അവർക്ക് പോലീസ് വരാതിരിക്കാൻ വേണ്ടി ഇവനെ മാറ്റിയതാവും. എന്തായാലും ഇവിടുന്ന് ഇവരുടെ കുടുംബക്കാരും പോലീസുകാരെല്ലാവരും കൂടി വണ്ടി എടുത്തു ചെന്നൈയിൽ പോയി ഇവനെ കാണണ്ടേ. അന്വേഷണങ്ങളായി അന്വേഷിച്ച് ഇവനെ കിട്ടി. കിട്ടിയിട്ട് ആ ഉമ്മാക്ക് വിളിച്ചു, ഉമ്മ ഞാനിവിടെ ഉണ്ട്. ആ ഉമ്മാടെ ഒരു സന്തോഷം എന്തിരിക്കും. ഞാൻ ആ കടപ്പുറത്ത് കണ്ടു. അത് ഒരു മണിക്കൂറുകൾ മാത്രം ഒരു കുഞ്ഞിനെ കാണാതായൊരു സമയത്ത് ഒരു ഉമ്മ എന്തുമാത്രം സന്തോഷത്തിലാണ് ആ ഉമ്മ ബിഹേവ് ചെയ്തതെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ആ ഉമ്മ ദാ സന്തോഷത്തോടു കൂടി നന്ദി പറയാണ്. നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കുടുംബത്തിന്റെ പ്രാർത്ഥന വല്ലാതെ ഉണ്ട്. ഒരുപാട് പേര് ആ അവർക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പം ഇൻഷാ അല്ലാഹ് സന്തോഷം. മക്കളോടൊക്കെ ഉള്ളൊരു പെരുമാറ്റം, മക്കൾ ഈ മാതാപിതാക്കളുടെ വാല്യൂ എന്താണെന്നൊന്നും അറിയില്ല.
അവർ തോന്നിയതുപോലെ ചെയ്യും. പിന്നെ ഒടുവിൽ ഇവിടുന്ന് കാണില്ല, 55 വർഷം കഴിഞ്ഞിട്ടൊരു മകൻ തിരിച്ചു വരുമ്പോൾ 55 വർഷം കാണാ, 16 വയസ്സിൽ നാട് വിട്ടു പോയിട്ട് 55 വർഷം കഴിഞ്ഞിട്ടാണ് ഉമ്മ തിരിച്ചു വരുന്നത്. എന്തായിരിക്കും അതിൻ്റെ ഒരു മാനസികാവസ്ഥ? ആ ഉമ്മ ജീവനോടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്, പക്ഷെ ഉപ്പ മരണപ്പെട്ടു പോയിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോ ഒരു കാരണമായിട്ടുണ്ട്, നമ്മുടെ പ്രാർത്ഥന ഒരു കാരണമായിട്ടുണ്ട്. ആ മുഹമ്മദ് ആദിൽ മലപ്പുറം ജില്ലയിൽ ഇടപെടുന്ന പല കുട്ടി തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു സന്തോഷമാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവെച്ചത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ മാല ആലാപനം ഞാൻ ഇന്ന് ചില കാരണങ്ങൾ അത് ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക്, ഈ ഒരു എൻ്റെ ഈ പി കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പാടിയ മാലകൾ, മൊഹീദ്ദീൻ മാല ആലാപനം നിങ്ങൾ വീഡിയോ ഒക്കെ കുറഞ്ഞതൊരു 4 വരിയെങ്കിലും വേണം. ഒരുപാട് പേര് വീഡിയോ അയച്ചിട്ടുണ്ട്. ഇതിൽ ആരുടെയെങ്കിലും ഇപ്പം നിങ്ങൾ എനിക്ക് അയച്ചിട്ട് ആരുടെയെങ്കിലും വീഡിയോ മൊഹീദ്ദീൻ മാല ആലാപനം കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യണം. ഇൻഷാ അല്ലാ ഒരു മാനുഷികമായ പിഴവിൽ സംഭവിച്ചിട്ടുണ്ടാവാം, അപ്പോൾ അത് അയക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ജന്മനാട് ഏതാണെന്നുള്ളതാണ്. ഞാൻ രണ്ടുത്തരം പറയാം. ഒന്ന് മക്ക, മറ്റൊന്ന് ഗാസ. ഇതിലേതാണ് ശരി ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.